നമസ്തേ. ഇവിടെ ചോദ്യം ആഭിചാര കർമ്മങ്ങളെ കുറിച്ചിട്ടുള്ളതാണ്. നമ്മളുടെ ഈ പ്രപഞ്ചത്തിൽ നല്ലതും ചീത്തയുമുണ്ട്, ഗുണവും ദോഷവുമുണ്ട്, നന്മയും തിന്മയുമുണ്ട്. ഭൂലോകം, ഭൂമി എന്ന് പറഞ്ഞാൽ നന്മ തിന്മകളുടെ, ഗുണദോഷങ്ങളുടെ, നേട്ടക്കോട്ടങ്ങളുടെ സമ്മിശ്ര കർമ്മങ്ങളുള്ളതാണ്. ഈ ഭൂമിയിൽ നമ്മൾ നോക്കിക്കോളൂ, നോക്കൂ, കുറേ സ്ഥലങ്ങളിൽ സുഖമുണ്ട്, കുറേ സ്ഥലങ്ങളിൽ ആൾക്കാർക്ക് ദുഃഖമുണ്ട്. ചിലർ വളരെ ആരോഗ്യവാന്മാരാണ്, ചിലർ വളരെ അസുഖബാധിതരാണ്. ധാരാളം പേര് സാമ്പത്തികമായി വളരെ ഉന്നത നിലവാരത്തിലാണ്, മറ്റു ചിലർ സാമ്പത്തികമായി വളരെ താഴ്ചയിലാണ്. ഇതാണ് ഈ ഭൂമിയുടെ പ്രത്യേകത. കർമ്മലോകമാണ്. കഴിഞ്ഞ ജന്മങ്ങളിൽ നമ്മൾ വിതച്ചത്, കഴിഞ്ഞ ജന്മങ്ങളിൽ നമ്മൾ ബാങ്കിൽ ഡിപ്പോസിറ്റ് ചെയ്തത്, അത് നല്ലതാണോ ചീത്തയാണോ, ചിലപ്പോൾ സമ്മിശ്രമായിരിക്കും. അത് അനുഭവിക്കാനായിട്ട് ഈ ആത്മാവ്, ഈ ജീവാത്മാവ് ഭൂമിയിൽ ഈ പഞ്ചഭൂതാത്മകമായ ശരീരം സ്വീകരിച്ചു വന്നു. നമ്മളുടെ ആ സമയത്തിനനുസരിച്ച് ജാതകപ്രകാരം, ജ്യോതിഷപ്രകാരം, ദശാസന്ധി ഒക്കെ അനുസരിച്ച് നമ്മൾ പലതും അനുഭവിക്കുന്നു. അപ്പോൾ അതാണ് ഋഷികൾ പറയുക, നമ്മൾ ഉപാസനയുണ്ടെങ്കിൽ, ഉപാസനയെ ഒരു കുടയായിട്ട് നമ്മൾ കണക്കാക്കി കഴിഞ്ഞാൽ ഗ്രഹദോഷങ്ങളും കർമ്മദോഷങ്ങളും പൂർവജന്മ ദുഷ്കർമ്മങ്ങളും ഒക്കെ ഒരു മഴയായിട്ട് ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഈശ്വരോപാസനയാകുന്ന ദേവതോപാസനയാകുന്ന കുട നമ്മൾ പിടിച്ചു കഴിഞ്ഞാൽ ആ മഴ നനയില്ല. കുട ഇല്ലെങ്കിലോ ഈ എല്ലാ കർമ്മദോഷങ്ങളും ഗ്രഹദോഷങ്ങളും പൂർവജന്മ ദുഷ്കർമ്മങ്ങളുടെ സ്വാധീനങ്ങളും ഒക്കെ നമുക്കുണ്ടായിക്കൊണ്ടിരിക്കും. നമ്മൾ കഴിഞ്ഞ ഇതിൽ പറഞ്ഞതുപോലെ കരി പിടിച്ച കലം നിത്യവും കഴുകി ശുദ്ധമാക്കുന്നത് പോലെ, നിത്യം കഴുകിയില്ലെങ്കിൽ കലത്തിലെ കരി കൂടി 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 വരും അല്ലേ എന്നതുപോലെ നിത്യവും ഉപാസന ചെയ്യുക വഴി പൂർവജന്മ കർമ്മങ്ങളാകുന്ന കരികളെ, ഈ ജന്മത്തിലെ കരികളെ ഒക്കെ നമുക്ക് കഴുകി വൃത്തിയാക്കാൻ പറ്റും എന്നുള്ളതാണ് സാധനയുടെ പ്രാധാന്യം. അപ്പോൾ ആഭിചാരം, ദുർമന്ത്രവാദം തുടങ്ങിയിരിക്കുന്ന കാര്യങ്ങൾ ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്. അതിന് ഫലം ഉണ്ടാകുമെന്ന് ചോദിച്ചാൽ ഈശ്വരോപാസന ചെയ്യുന്നവരുടെ മേൽ ആഭിചാര ദുർമന്ത്രവാദ പ്രയോഗങ്ങൾ ചെയ്താൽ ഏൽക്കില്ല. നമ്മൾ പറഞ്ഞതുപോലെ മഴ ഏൽക്കില്ല, എന്തുണ്ടെങ്കിൽ? കുടയുണ്ടെങ്കിൽ, കോട്ടുണ്ടെങ്കിൽ അല്ലേ. അപ്പൊ ഈശ്വരോപാസനയാകുന്ന കുടയുള്ളവർക്കൊന്നും ആഭിചാര കർമ്മങ്ങൾ ഏൽക്കില്ല. ആഭിചാരം ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഇത് ചെയ്യാൻ അറിയാവുന്നവരൊക്കെ വളരെ കുറവാണ്. നമ്മളെന്ന് പറയുന്ന ഒടിവിദ്യ അല്ലെ, മൊട്ടപ്രയോഗം എന്നൊക്കെ കേട്ടില്ലേ, മൊട്ടയിൽ മന്ത്രം ഓതി വിടുക, അതുപോലെയുള്ള ചില ദുർദേവതകളെ ആരാധിച്ചുകൊണ്ട് ചെയ്യുന്ന ചില കർമ്മങ്ങൾ, നിഴൽക്കുത്ത് പോലെയുള്ള ചില കാര്യങ്ങൾ, അങ്ങനെ വിവിധ ദുർമന്ത്രവാദം വളരെ വലിയൊരു വിഷയമാണ്. ഞാൻ തന്നെ ആ വിഷയത്തിൽ പണ്ട് ഒരുപാട് പഠനങ്ങളും കാര്യങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട്. പക്ഷേ നമ്മളെപ്പോഴും പറയാറുള്ളത് പോലെ നമ്മൾ ഒരാൾക്കെതിരെ മന്ത്രം ഉപയോഗിച്ചൊരു ദുഷ്കർമ്മം ചെയ്താൽ നൂറിരട്ടി ശക്തിയോടെ നമുക്ക് തിരിച്ചു കേൾക്കും. ഇപ്പോൾ കേരളത്തിലുണ്ടായിരുന്ന പല ദുർമന്ത്രവാദികളും നരകിച്ച് കിടന്ന് നരകിച്ചിട്ടാണ് മരിച്ചു പോയത്. നമ്മളൊരു ദുർമന്ത്രവാദം ആർക്കെതിരെ ചെയ്താലും താൽക്കാലികമായി നേട്ടമുണ്ടാകുമെങ്കിലും ആത്യന്തികമായി നാശമുണ്ടാകും. കാരണം ഈ ലോകം ധർമ്മത്തിൽ അധിഷ്ഠിതമാണ്. അപ്പോൾ ഇപ്പോൾ പലരും ചോദിക്കുന്നൊരു കാര്യമാണ്, എനിക്കെതിരെ അവർ ദുർമന്ത്രവാദം ചെയ്തിട്ടുണ്ട്, ഇങ്ങനെ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട് എന്നൊക്കെ പറയും. ചെയ്തിട്ടുണ്ടാകും, ഇതൊരു പവറാണ്. ഇപ്പോൾ നിങ്ങളുടെ വീട്ടിൽ മുല്ലപ്പൂവിൻ്റെ ഒരു കൊട്ട കൊണ്ട് വെച്ചാൽ മുല്ലപ്പൂവിൻ്റെ മണം അതിൽ നിന്നുണ്ടാകും, അല്ലേ? അതേസമയം കുറേയേറെ ചീഞ്ഞളിഞ്ഞ വസ്തുക്കൾ കൊണ്ട് വെച്ചാലോ ചീഞ്ഞളിഞ്ഞ മണമാണ് ഉണ്ടാവുക, അല്ലേ? അതാണ് പോസിറ്റീവും നെഗറ്റീവുമായിട്ടുള്ള കാര്യങ്ങൾ, നല്ലതും ചീത്തയുമായിട്ടുള്ള കാര്യങ്ങൾ. നമ്മളൊരു ദേവതയെ ഉപാസിക്കുമ്പോൾ നല്ല ഫലങ്ങൾ ജീവിതത്തിൽ ഉണ്ടാകുന്നത് പോലെ ഇതേ ദുർമന്ത്രവാദങ്ങൾ കൊണ്ട് ചീത്ത ഫലങ്ങളും ഒരാളുടെ ജീവിതത്തിൽ ഉണ്ടാവാം. പക്ഷെ അയാൾ ഉപാസകനാണെങ്കിൽ, അയാൾക്കൊരു ഉപാസനാമൂർത്തി ഉണ്ടെങ്കിൽ നിങ്ങളൊന്നും ഏൽക്കില്ല. ഇപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടില്ലേ, ഇസ്രായേൽ ഇറാൻ ഒക്കെ യുദ്ധം നമ്മൾ കണ്ടു. ഇറാൻ ഒരുപാട് മിസൈൽ അയച്ചു, പക്ഷേ ഇസ്രായേലിൻ്റെ അയൺ ഡോം സംവിധാനം പ്രവർത്തിച്ചു കഴിഞ്ഞപ്പോൾ അതെല്ലാം നിഷ്പ്രഭമായി പോയി എന്നാണ് പറയുക. എന്നതുപോലെ ആര് ദുർമന്ത്രവാദം അല്ലെ, പല മേഖലകളുണ്ട്. ദുർമന്ത്രവാദം, പ്രാക്ക്, നാക്കുദോഷം എന്നൊക്കെ പറഞ്ഞ് ഈ മേഖല വളരെ രസകരമാണ് നമ്മൾ പഠിച്ചു പോയി കഴിഞ്ഞാൽ. അപ്പോൾ ഈ മന്ത്രങ്ങൾക്കെല്ലാം ശക്തിയുണ്ട്, സന്മന്ത്രവാദത്തിനും ദുർമന്ത്രവാദത്തിനും ശക്തിയുണ്ട്. പക്ഷേ അത് ഉപാസന ചെയ്യുന്ന ഒരാളിൽ ഒരിക്കലും ഏൽക്കില്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ചെളി വാരി എറിഞ്ഞാൽ നമ്മളുടെ ശരീരത്തിൽ വീണാൽ ചെളി പറ്റും എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അല്ല, ചെളി ചെളി എറിയുന്ന സമയത്ത് നമ്മളൊരു കുട നമ്മുടെ കയ്യിലുണ്ട്, അത് വെച്ച് തടുത്താലോ നമ്മളുടെ മേത്ത് വീഴില്ല. അപ്പോൾ നമുക്കൊരു ഉപാസനാ ദേവതയുണ്ടെങ്കിൽ ദുർമന്ത്രവാദമോ ഗ്രഹദോഷമോ നാക്കുദോഷമോ ഒടിവിദ്യയോ ഒന്നും നമ്മളിൽ ഏൽക്കില്ല എന്ന് മനസ്സിലാക്കുക. അതുകൊണ്ടാണ് ഋഷികൾ പറയുന്നത് നല്ലതും ചീത്തയുമായ ഊർജം പ്രപഞ്ചത്തിലുണ്ട്. നമ്മൾ പോസിറ്റീവ് ആകുക, ക്രിയേറ്റീവ് ആകുക, നല്ലത് ചിന്തിക്കുക, നല്ലത് പറയുക, നല്ലത് പ്രവർത്തിക്കുക. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നല്ലതായിരിക്കും നമ്മളിലേക്ക് വരിക. ആര് ദുർ ദുർമന്ത്രവാദം നമ്മൾക്കെതിരെ ചെയ്താലും ഏൽക്കില്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഇതൊരു വലിയൊരു യാഥാർത്ഥ്യമാണ്. പിന്നെ ഈ മന്ത്രവാദ പ്രയോഗങ്ങളിൽ പല തലങ്ങളുണ്ട്. അതുപോലെ തന്നെ നമ്മളിപ്പോൾ കേട്ടിരിക്കുന്ന മറ്റൊരു സംഗതിയാണ് കൈവിഷം എന്ന് പറയുന്ന ഒരു സംഗതി. ഈ മന്ത്രവാദം വളരെ വാസ്റ്റായ വിപുലമായൊരു സയൻസാണ്. അതിൽ മന്ത്രം ഉപയോഗിക്കുന്നുണ്ട്, നമ്മുടെ സൈക്കോളജി ഉപയോഗിക്കുന്നുണ്ട്, ചില ഔഷധങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്, ചില വസ്തുക്കൾ, പ്രത്യേക വസ്തുക്കളൊക്കെ ഉപയോഗിച്ചിട്ടാണ് ഈ മന്ത്രശക്തിയുടെ പ്രയോഗങ്ങൾ നടക്കുക. ഇപ്പോൾ നിങ്ങൾ കേട്ടിട്ടില്ലേ കൈവിഷം എന്ന് പറഞ്ഞാൽ ഒരു നമ്മൾ കഴിക്കുന്ന എന്തെങ്കിലും കാര്യങ്ങളിൽ പ്രത്യേക ഔഷധക്കൂട്ട് നമുക്ക് കലക്കി തരികയാണെന്നിരിക്കട്ടെ. അപ്പം നമ്മളുടെ വയറ് നോർമലി നിങ്ങൾ ചിന്തിച്ച് നോക്കൂ, ഒരു ദിവസം നിങ്ങൾക്ക് ബാത്റൂമിൽ പോകാൻ സാധിക്കില്ല, രണ്ടോ മൂന്നോ ദിവസം നിങ്ങൾക്ക് പോകാൻ പറ്റുന്നില്ല, വയറിന് എന്തോ കംപ്ലൈൻറ്റ് വന്നു. നിങ്ങളുടെ എൻറ്റയർ ഡേ ആ ലൈഫ് വളരെ കോംപ്ലിക്കേറ്റഡ് ആയിരിക്കും. ഗ്യാസും വയറിൻ്റെ പെരുപ്പവും കൊണ്ട് ശാരീരികമായി മാത്രമല്ല നിങ്ങൾ മാനസികമായും ടെൻസ്ഡ് ആയിരിക്കും. ആ ദിവസം തന്നെ നമുക്ക് വളരെയധികം അലോസരങ്ങളുണ്ടാകും, അല്ലേ? നമ്മളെ വയറ് ഒരു ദിവസം ഒന്ന് മലമൂത്ര വിസർജനത്തിന് പോകാതിരുന്നാലുള്ള ഒരു അവസ്ഥയാണിത്. അപ്പോൾ ചില ഔഷധ പ്രയോഗങ്ങൾ കൊണ്ട് ഈ മന്ത്രവാദ പ്രയോഗങ്ങളുണ്ട്. അതാണ് കൈവിഷം എന്ന് പറയുന്ന ചില സംഗതികൾ. നിങ്ങൾ കഴിക്കുന്ന ആഹാരത്തിലൊക്കെ ചില ഔഷധങ്ങൾ നിങ്ങളുടെ വയറിനെ കംപ്ലൈൻ്റ് ആക്കുന്ന, നിങ്ങളുടെ ദഹന പ്രക്രിയയെ താറുമാറാക്കുന്ന ചില മരുന്നുകൾ അതിൻ്റെ അകത്ത് ചേർക്കും. അപ്പം ഇത് നമ്മൾ ഏത് ചീത്ത വസ്തു കഴിച്ചു കഴിഞ്ഞാലും ശരീരത്തിൻ്റെ പ്രവർത്തനങ്ങൾ ഇതാകും. ദഹന പ്രക്രിയയിൽ ഇഷ്യൂസ് ഉണ്ടാകുമ്പോൾ ശാരീരിക രോഗങ്ങളായിട്ടും പിന്നീട് അത് മാനസിക പ്രശ്നങ്ങളുമായിട്ടൊക്കെ മാറും. അപ്പം മന്ത്രപ്രയോഗം മാത്രമല്ല, ഔഷധ പ്രയോഗങ്ങളും മറ്റു ചില വസ്തുക്കളും ഉപയോഗിച്ചുകൊണ്ടുള്ള പ്രയോഗങ്ങളും ഒക്കെ ഈ മന്ത്രവാദം എന്ന് വിളിക്കുന്ന മേഖലയിലുണ്ട്. അപ്പോൾ നമ്മൾ ത്രിമധുരം പോലെയുള്ള കാര്യങ്ങൾ കഴിക്കാറുണ്ട്, ക്ഷേത്രത്തിൽ നിന്ന് പായസം കഴിക്കാറുണ്ട്, ക്ഷേത്രത്തിൽ പുഷ്പാഞ്ജലി കഴിച്ചിട്ട് നമ്മൾ കഴിക്കാറുണ്ട്. അങ്ങനെയുള്ള സത് ഔഷധങ്ങൾ, നല്ല ഔഷധങ്ങൾ കഴിക്കാറില്ലേ? അപ്പം അത് കഴിക്കുക വഴി നമുക്ക് ആരോഗ്യവും ആയുസ്സും ചേതനയും ഊർജ്ജസ്വലതയും സന്തോഷമാണ് ഉണ്ടാകുക. ഇതേ അവസ്ഥയിൽ തന്നെ നമ്മൾ വിഷവസ്തുക്കൾ അടങ്ങിയ ഭക്ഷണ സാധനങ്ങൾ കഴിച്ചാൽ, അങ്ങനെയുള്ള ചില കാര്യങ്ങൾ കഴിച്ചാലോ നമ്മുടെ വയറ് കോംപ്ലിക്കേറ്റഡ് ആകും, ശാരീരിക രോഗങ്ങളുണ്ടാകും, അത് മാനസിക പ്രശ്നങ്ങളിലേക്ക് നയിക്കും, അങ്ങനെ ഇഷ്യൂസ് ഉണ്ടാകും. ഇതാണ് കൈവിഷം പോലെയുള്ള കാര്യങ്ങളിൽ സംഭവിക്കുന്നതാണ്. ചില ഔഷധങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ചെയ്യുന്ന ഒരു സംഗതിയാണ് കൈവിഷം എന്ന് പറയുന്നത്. അതിനും ഉള്ള അനേകം മറുമരുന്നുകൾ ഈ ഇതിലുണ്ട്. നമ്മളതിനെ പ്രതിരോധിക്കാൻ ഇപ്പോൾ തിരുവിഴ എന്ന് പറയുന്ന ഒരു ക്ഷേത്രത്തെ പറ്റി നിങ്ങൾ കേട്ട് കാണും. അവിടെ പോയി കഴിഞ്ഞാൽ അവിടെ നിന്നൊരു ഔഷധം കഴിച്ചാൽ ഇങ്ങനെ വയറിൽ ഓ ആരെങ്കിലും അങ്ങനെ കൈവിഷം നിങ്ങളുടെ ദഹന പ്രക്രിയയെ ഇതാക്കി നിങ്ങളുടെ ശരീരത്തെ അസ്വസ്ഥമാക്കി അസുഖകരമാക്കി നിങ്ങളുടെ മാനസികമായിട്ട് നിങ്ങൾക്ക് പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി, ഇതാണ് ഔഷധ പ്രയോഗത്തിൻ്റെ ഒരു പ്രശ്നം. അങ്ങനെ തന്നിട്ടുണ്ടെങ്കിൽ ആ രീതിയിലുള്ള ഈ വയറിലുള്ള സാധനത്തെ ഛർദ്ദിച്ച് കളയുക. ഈ കൈ കൈവിഷത്തെ പിടിക്കുന്ന ഒരു സ്ഥലമാണ് ഈ പറഞ്ഞ രീതിയിലുള്ള തിരുവിഴ പോലെയുള്ള ക്ഷേത്രങ്ങൾ. അങ്ങനെ വിവിധ ഔഷധ പ്രയോഗങ്ങളുണ്ട്. അപ്പോൾ ആ സംഗതി നിങ്ങളുടെ വയറ്റിൽ നിന്ന് പോയി കഴിയുമ്പോൾ കൈവിഷാദി പ്രയോഗങ്ങൾ അല്ലേ, വയറിൽ ദഹിക്കാതെ കിടക്കുന്നൊരു വസ്തു പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ വയറ് ശുദ്ധാകും, പിന്നീട് പ്രശ്നം ഉണ്ടാവില്ല. അപ്പോൾ മന്ത്രവാദം, ദുർമന്ത്രവാദം, കൈവിഷം, ഒടിവിദ്യ എന്ന് പറയുന്ന കാര്യങ്ങളൊക്കെ ഇത്തരത്തിലുള്ള ചില സംഗതികൾ ഉപയോഗിച്ചുകൊണ്ടിട്ട് ചെയ്യുന്നൊരു കാര്യമാണ്. മന്ത്രവാദം സൈക്കോളജിക്കലി ഉള്ളൊരു സംഗതിയാണ്. ഓക്കെ, അങ്ങനെ പല പല മേഖലകൾ ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട്. അപ്പം നല്ല കാര്യങ്ങളെ പോലെ തന്നെ ചീത്ത കാര്യങ്ങളും ഭൂമിയിലുണ്ട്. നല്ല മനുഷ്യരെ പോലെ തന്നെ ചീത്ത മനുഷ്യരുമുണ്ട്. നന്മ ചെയ്യുന്നവരെ പോലെ ദുഷ്ടത പ്രവർത്തിക്കുന്നവരുമുണ്ട്. സമ്മിശ്ര കർമ്മങ്ങളാണ് ഭൂമി. പക്ഷേ നമുക്കൊരു ഉപാസനയുണ്ടെങ്കിൽ, നമ്മളുടെ ജീവിതം അടുക്കും ചിട്ടയും നിഷ്ഠയും നിറഞ്ഞതാണെങ്കിൽ ഇതൊന്നും നമ്മളിലേക്കില്ല. നിങ്ങൾ ദൈവവിശ്വാസി അല്ലെങ്കിൽ പോലും അതിശക്തമായ മനസ്സും കൃത്യമായ ജീവിതചര്യയും ഉണ്ടെങ്കിൽ പോലും ഇത്തരത്തിലുള്ള പ്രയോഗങ്ങൾ ഏക്കില്ലെന്നാണ് പറയുക. അപ്പം അതിനിടയ്ക്ക് കാളിയെ പോലെയുള്ള ഉഗ്രദേവതകളെ ആരാധിക്കുന്നവരാണ് നിങ്ങളെങ്കിലോ അമ്മ സദാ പ്രൊട്ടക്ട് ചെയ്യും. ഒരുത്തൻ നമുക്കെതിരെ ദുർമന്ത്രവാദം പ്രയോഗിച്ചാൽ ഇങ്ങോട്ട് വരുന്നത് ഒരു നൂറായിട്ട് അങ്ങോട്ട് പോകും, <laughs> നമ്മളിലേൽക്കാതെ. അങ്ങനെ ഭക്തനെ പ്രൊട്ടക്ട് ചെയ്യുന്നവരാണ് കാളി, അല്ലെ? ദാരികൻ്റെ ശിരസ് കൊയ്തവളാണ്, ശത്രുവിൻ്റെ ശിരസ് കൊയ്യുന്നവളാണ് എന്നതുപോലെ തൻ്റെ ഭക്തന് നേരെ ഇത്തരത്തിൽ എന്ത് പ്രയോഗങ്ങൾ വന്നാലും അതിനെ അമ്മ തടുത്ത് പ്രൊട്ടക്ട് ചെയ്ത് നിർത്തും എന്നാണ് പറയുക. അപ്പോൾ സന്മന്ത്രവാദം പോലെ തന്നെ ദുർമന്ത്രവാദവും ലോകത്ത് ഉള്ളതാണെന്ന് മനസ്സിലാക്കുക, അല്ലേ? ആ യാഥാർത്ഥ്യം ഉൾക്കൊണ്ടുകൊണ്ട് നമ്മൾ പോകുക. പിന്നെ ഇതൊന്നും നമ്മളിലേക്കില്ല. ഉപാസനയും ശക്തമായ മനസ്സും കൃത്യമായ ജീവിതചര്യയും ഉണ്ടെങ്കിൽ ഈ പറയുന്ന കാര്യങ്ങളൊന്നും നമ്മളിലേക്കില്ല എന്നുകൂടി മനസ്സിലാക്കുക.